Hi, welcome to trick channel. നമ്മൾ ലൊക്കേഷൻ മറ്റൊരാൾക്ക് അയച്ചു കൊടുക്കുന്ന സമയത്ത് ലൈവ് ലൊക്കേഷനും അതുപോലെ കറണ്ട് ലൊക്കേഷനുമുണ്ട്. അപ്പോൾ നമുക്ക് കറക്റ്റ് നമ്മൾ നിൽക്കുന്ന സ്ഥലത്തിൻ്റെ പോയിന്റിൽ നിൽക്കുന്ന സ്ഥലത്ത് കറക്റ്റ് പോയിൻ്റ് അനുസരിച്ച് നമുക്ക് location current location current location എങ്ങനെ നമുക്ക് മറ്റൊരാൾക്ക് അയച്ചു കൊടുക്കാം, അതുപോലെ ലൈവ് ലൊക്കേഷനും എങ്ങനെ അയച്ചു കൊടുക്കാം എന്നുള്ള ഒരു വീഡിയോ ആണ്. അതിനായി നമ്മൾ ആർക്കാണോ ലൊക്കേഷൻ അയച്ചു കൊടുക്കുന്നത് അവരുടെ വാട്സപ്പ് നമ്പർ ഒന്ന് സെലക്ട് ചെയ്യുക. എന്നിട്ട് നമ്മുടെ താഴത്ത് ഈ ഒരു ഓപ്ഷനിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ഇവിടെ കാണിക്കും ലൊക്കേഷൻ എന്നുള്ള ഈ ഒരു ഓപ്ഷൻ ഉണ്ട്, ഇതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മളിവിടെ ആദ്യം ഷെയർ ലൈവ് ലൊക്കേഷനും അതുപോലെ സെൻഡ് your current ലൊക്കേഷനും ഉണ്ട്. നമ്മൾ സെൻഡ് your current location എങ്ങനെ സെൻഡ് ചെയ്യാമെന്ന് നോക്കാം. അതിനായി ഞാനിപ്പോൾ ഇവിടെ കാണിക്കുമ്പോൾ ഈ ബ്ലൂ ടിക്ക് ഇട്ട സ്ഥലം, ഇത് ഈ സ്ഥലത്തിൻ്റെ മൊത്തത്തിലുള്ളൊരു ഇതാണ്. ഇപ്പോൾ നമ്മൾ ഇങ്ങനെ അയച്ചു കൊടുത്താൽ നമ്മൾ ആ സ്ഥലത്ത് ആ നിൽക്കുന്ന സ്ഥലത്തിൻ്റെ ഒരു ലൊക്കേഷനാവും അവർക്ക് കിട്ടുന്നത്. അപ്പോൾ ഞാനൊന്ന് ഇങ്ങനെ സെലക്ട് ചെയ്തതൊന്ന് സെൻഡ് ചെയ്യാം. ഇത് സെൻഡ് ചെയ്താൽ ഇതുപോലെ ഇതുപോലെ ആയിരിക്കും ലൊക്കേഷൻ അവർക്ക് കിട്ടുന്നത്. ഇനി അതിലും അതിനെക്കാട്ടിലും ഒന്നുകൂടെ കറക്റ്റ് നമ്മൾ നിൽക്കുന്ന പോയിൻ്റ് നോക്കി എങ്ങനെ നമുക്ക് സെലക്ട് ചെയ്യാമെന്ന് നോക്കാം. അതിനായി ലൊക്കേഷൻ ഓണാക്കിയാൽ ഇവിടെ ഇവിടെ ബ്ലൂ ടിക്കിൻ്റെ ഇവിടെ നമുക്ക് കാണിക്കും. ഈ ഇവിടെ ഇടത് സൈഡിൽ ഇവിടെ ഒരു സ്ക്വയർ ബട്ടൺ ഉണ്ട്, ഇതിലൊന്ന് ക്ലിക്ക് ചെയ്താൽ ഫുൾ സ്ക്രീൻ ആവും. എന്നിട്ട് മുകളിൽ വലതുവശത്തായിട്ടുള്ള ഈ ഒരു ബട്ടണിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇതുപോലെ ഈ റെഡ് ഒരു ബട്ടണോടെ ചിഹ്നം കാണിക്കുന്നുണ്ട്. ഈ റെഡ് ചിഹ്നം നമുക്ക് കറക്റ്റ് നമ്മൾ നിൽക്കുന്ന സ്ഥലത്തിൻ്റെ അടുത്ത് ഈ ബ്ലൂ ഇവിടെ ഇതുപോലെ ഇത് ഇതുപോലെ ഇവിടെ കൊടുന്ന് സെറ്റ് ചെയ്താൽ, എന്നിട്ടിത് ലൊക്കേഷൻ അവർക്ക് സെൻഡ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ നിൽക്കുന്ന കറക്റ്റ് പോയിൻ്റ് സ്ഥലം അവർക്ക് തിരിച്ചറിയാൻ കഴിയും. ഇനി ഒന്ന് ഇത് സെൻഡ് ചെയ്ത് നോക്കാം. ഇവിടെ താഴത്ത് സെൻഡ് the location എന്നുള്ള ഈ ഒരു ഓപ്ഷനിൽ ഇപ്പോൾ ഇങ്ങനെ ആയിട്ട് ഇങ്ങനെ ആയിരിക്കും വന്നിട്ടുണ്ടാവുക. ഇനി ഒന്ന് ഇത് സെൻഡ് ചെയ്യുക. ഇപ്പോൾ ഇതേപോലെ ആയിരിക്കും. നമ്മൾ ഇതിന് ആദ്യം സെൻഡ് ചെയ്ത ലൊക്കേഷൻ ഇതാണ്. അതിനുശേഷം നമ്മൾ കറക്റ്റ് കറക്റ്റ് പോയിന്റിൽ വെച്ച് സെൻഡ് ചെയ്ത ലൊക്കേഷന് താഴ്ത്തും. അപ്പോൾ ഈ രണ്ട് വ്യത്യാസമുണ്ട്. നമ്മൾ കറക്റ്റാവും രണ്ടാമത് ചെയ്തത്. ഇനി അതുപോലെ നമുക്ക് ലൈവ് ലൊക്കേഷൻ എങ്ങനെ സെൻഡ് ചെയ്യാൻ നോക്കാം. ലൊക്കേഷൻ എടുത്താൽ ഇവിടെ ഷെയർ ലൈവ് ലൊക്കേഷൻ എന്ന് കാണിക്കും. ഇതിലൊന്ന് ക്ലിക്ക് ചെയ്താൽ ഇവിടെ കാണിക്കും പതിനഞ്ച് മിനിറ്റ്, ഒരു മണിക്കൂർ, എട്ട് മണിക്കൂർ. ഇപ്പോൾ നമ്മൾ ലൈവ് ലൊക്കേഷൻ പതിനഞ്ച് മിനിറ്റ് ആണെങ്കിൽ പതിനഞ്ച് മിനിറ്റ് വരെ നമുക്ക് ലൈവ് ലൊക്കേഷൻ അവർക്ക് കാണാൻ കാണാൻ സാധിക്കും. അതുപോലെ ഒരു മണിക്കൂറുണ്ട്, എട്ട് മണിക്കൂർ. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഇതേപോലെ സെൻഡ് ചെയ്യാം. ഞാനിപ്പോൾ ഈ പതിനഞ്ച് മിനിറ്റ് ഒന്ന് സെൻഡ് സെലക്ട് ചെയ്തൊന്ന് സെൻഡ് ചെയ്യാം. ഇതുപോലെ ഇവിടെ ഞാൻ നിൽക്കുന്ന സ്ഥലം ഇവിടെ കാണിക്കുന്നുണ്ട്, കറക്റ്റാവും ലൈവ് ലൊക്കേഷൻ ആകുമ്പോൾ. ഇതൊന്ന് സെൻഡ് ചെയ്യാം. ഇപ്പോൾ ഇത് സെൻഡ് ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് എങ്ങനെ സ്റ്റോ സ്റ്റോപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ താഴത്തൂടെ സ്റ്റോപ്പ് ഷെയറിംഗ് എന്നുള്ള ഈ ഒരു ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്താൽ ലൈവ് ലൊക്കേഷൻ നമുക്ക് സ്റ്റോപ്പ് ചെയ്യാം. ഇപ്പോൾ അത് ലൈവ് ലൊക്കേഷൻ സ്റ്റോപ്പ് ആയിട്ടുണ്ട്. ഇതുപോലെയാണ് നിങ്ങൾക്ക് ലൈവ് ലൊക്കേഷനും കറണ്ട് ലൊക്കേഷനും സെൻഡ് ചെയ്യുന്ന രീതി.
തീർച്ചയായും നല്ല നല്ല അറിവുകൾക്കായി ഫോളോ ചെയ്ത് കൂടെ കൂടിക്കോളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക.